Shri PALODE SANTHOSH, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ RSSനെയും BJPയെയും പ്രത്യക്ഷത്തിൽ കടന്നാക്രമിക്കാം, അതിനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഹിന്ദു പരാമർശം, ഹിന്ദു വിരുദ്ധ പരാമർശം എന്തുകൊണ്ട് രാഹുലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി? എന്തായിരിക്കും അജണ്ട?
ഡോക്ടർ സോയെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം രാഹുൽ ഗാന്ധിക്കെതിരെയോ ഗാന്ധി കുടുംബത്തിനെതിരെയോ ഒരഭിപ്രായം പറയാൻ കഴിയുന്ന ഒരു കോൺഗ്രസ്സുകാരൊന്നും ഇന്ത്യയിലില്ല. ഈ നമ്മുടെ നാട്ടിലൊരു പഴമൊഴി പറയും, അരി എത്രയെന്ന് നോക്കുമ്പോൾ പയറഞ്ഞാഴി എന്ന് പറയുന്ന പഴമൊഴി പോലെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിനിധി മറുപടി പറഞ്ഞത്. ഹിന്ദു എന്ന് പറഞ്ഞാൽ അപകടമാണെന്ന് പറഞ്ഞാൽ ഇന്ത്യയിലുള്ള മുഴുവനും അപകടക്കാരെന്നാണ് രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായം. 10 വർഷം ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ് ലോകത്തിലെ ഉദാത്തമായി നിൽക്കുന്ന ഒരു സവിശേഷമായ ഭരണഘടനാ സംവിധാനങ്ങളെ കശാപ്പ് ചെയ്യുന്നതിനുള്ള ശ്രമമായിരുന്നു എന്ന് പ്രസംഗിക്കുന്ന കോൺഗ്രസിൻ്റെയും ഇന്ത്യ മുന്നണിയുടെയും നേതാക്കൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇന്ത്യയുടെ ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ് ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയിരിക്കുന്നത്. ജയ് ഹിന്ദ് എന്നാ പറയുന്നത് ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഹിന്ദ്. അതിനെ വെല്ലുവിളിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ മുഴുവൻ ആളുകളും അപകടകാരികളാണെന്നാണ്. ഇന്ത്യയിലെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ, സുതാര്യമായ ഇന്ത്യയുടെ സംസ്കാരങ്ങൾ, ഇന്ത്യയുടെ മൂല്യങ്ങൾ, ഇതെല്ലാം കാത്തു സൂക്ഷിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. കോൺഗ്രസിൻ്റെ ചരിത്രം പരിശോധിക്കുക സോയ. സ്വാതന്ത്ര്യ സമയം മുതൽ, അതിന് മുമ്പ് മുതൽ ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളെയും അതുപോലെ തന്നെ ദളിതുകളുടെയും അവകാശങ്ങൾക്ക് എതിരെയുള്ള പ്രവർത്തനങ്ങളാണ് കോൺഗ്രസിനകത്ത് നടന്നിട്ടുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു വന്ന് പരിശോധിക്കുങ്ങോട്ട് എത്ര വർഷമായി ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ദളിതുകൾ, ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിൽ കോൺഗ്രസ് ചെയ്ത സംഭാവന ഒന്ന് വിശദീകരിക്കുക. സലീം മടവൂർ ചർച്ചയ്ക്കിരിപ്പുണ്ടല്ലോ. ഞങ്ങൾ ഉൾപ്പെടെ നേതൃത്വം കൊടുത്തുന്ന ഒരു സമയത്ത് ഇന്ത്യയിൽ ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചിട്ടുള്ളത്. ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഭൂരിപക്ഷത്തിന് അവകാശം കൊടുക്കണം. അത് ദളിതുകളാണ് ഇന്ത്യയിൽ ഭൂരിപക്ഷം. അവർ ഇന്ത്യയുടെ ഭരണാധികാരികളാകണം, ഇന്ത്യയുടെ പ്രസിഡന്റാകണം. ഇന്ത്യയുടെ പ്രസിഡന്റാക്കി, ന്യൂനപക്ഷത്തിലുള്ള ഒരാൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാക്കി. നമുക്കറിയാലോ, അയോധ്യയെക്കുറിച്ച് നിങ്ങൾ പറഞ്ഞല്ലോ. അയോധ്യ ഇടിച്ചു നിരത്തുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? കോൺഗ്രസിൻ്റെ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഭൂരിപക്ഷങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും ഒരുപോലെ താലോലിക്കുന്നു. എവിടെയാണോ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി ആശയവും ആദർശങ്ങളും കശാപ്പ് ചെയ്യുന്നു. നിങ്ങൾ പറഞ്ഞു മോഡിയാണ് BJP മുൻനിർത്തിയെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് എന്തുകൊണ്ട് AICC പ്രസിഡന്റിനെ മുൻ നിർത്താൻ കഴിയുന്നില്ല?
ഒരു കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാന ആളെന്ന് AICC president അല്ലേ? AICC president എന്തെങ്കിലും പിന്നെ സാധ്യതകളോ ഏതെങ്കിലും ഒരു ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നേതൃത്വം കൊടുക്കുന്നതിന് എവിടെയെങ്കിലും കാണാൻ കഴിഞ്ഞോ? ഇന്ത്യയിൽ കേന്ദ്രീകൃത അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി ആശയങ്ങളും ആദർശങ്ങളും കശാപ്പ് ചെയ്യുന്ന കോൺഗ്രസ് സംസ്കാരം തുടങ്ങി വെച്ചത് അത് തന്നെയാണ് ഇപ്പോഴും നടക്കുന്നത്. കോൺഗ്രസിൻ്റെ ശാപം ആദ്യം മുതലേ പറയാറുണ്ട്. എന്താ പറയുക? കുടുംബാധിപത്യമാണെന്ന്. ഇന്ന് കുടുംബാധിപത്യമല്ലേ? ഈ കുടുംബാധിപത്യത്തിനെതിരെ അഭിപ്രായം പറയുന്ന ഒരാൾക്ക് കോൺഗ്രസ് നിൽക്കാൻ കഴിയുമോ? പിന്നെ വിവേകാനന്ദനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ. ഇപ്പം നമുക്കറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രി ദൈവത്തിൻ്റെ അംശമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട്, ദൈവത്തിൻ്റെ അവതാരമാണെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നൊരു അഭിപ്രായം പറഞ്ഞല്ലോ.
ഇന്ന് അതും പറഞ്ഞ് അധിക്ഷേപിച്ചു.
സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ ഗുരുവായ ശ്രീരാമകൃഷ്ണ പരമഹംസരെ കാണാൻ പോയി. എനിക്ക് ദൈവത്തെ കാണണം എന്ന് പറഞ്ഞപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസൻ പറഞ്ഞെന്താ? നിങ്ങളിൽ അടങ്ങിയിരിക്കുന്നുണ്ട് ദൈവത്തിൻ്റെ അംശം, അത് നിങ്ങളുടെ കർമ്മത്തിൻ്റെ ഫലമാണ്, നിങ്ങളുടെ ത്യാഗത്തിൻ്റെ ഫലമാണ്, നിങ്ങളുടെ പ്രവർത്തനത്തിൻ്റെ ഫലമാണ്, നിങ്ങളുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം ദൈവത്തിന് അംശം ഉണ്ടാകും. അത് പക്ഷേ നരേന്ദ്രമോദിയിൽ ഉണ്ടാകും, അത് പക്ഷേ രാഹുൽ ഗാന്ധിയിൽ ഉണ്ടാകില്ല. രാഹുൽ ഗാന്ധിക്ക് ഇല്ലാത്തത് കൊണ്ടാണല്ലോ ഇന്ത്യയിലെ മുഴുവൻ ജനതയും അപകടകാരികളെന്ന് വിളിച്ചത്. അതുകൊണ്ട് ചർച്ചയ്ക്ക് നിങ്ങളെപ്പോലുള്ളവർ പങ്കെടുക്കുമ്പോൾ ഒരു നേതാവ് പറയുന്ന അഭിപ്രായങ്ങൾ അത് ശരിയല്ല എങ്കിൽ അത് ശരിയല്ല എന്ന് പറയാൻ തയ്യാറാകണം. ഇന്ത്യയിലെ പിന്നെ BJP എന്ന് പറയുന്ന പ്രസ്ഥാനം അല്ലെങ്കിൽ NDA മുന്നോട്ട് വെച്ച ആശയപരമായ കാര്യങ്ങൾ പല കാര്യങ്ങളും തിരുത്തൽപ്പെടേണ്ടതുണ്ട്, പല കാര്യങ്ങളുണ്ടാവും, സ്വാഭാവികമാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തെ പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള നിലയ്ക്ക്, മുന്നണി എന്നുള്ള നിലയ്ക്ക് അതെല്ലാത്തിലും ഉണ്ടാകാം, ഏത് മുന്നണിയിലും ഉണ്ടാകാം, അതൊക്കെ സ്വാഭാവികം. അത് തിരുത്തേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. പിന്നെ ഇവിടെ നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കുന്നതിന് വേണ്ടി കേരളത്തിൽ നിങ്ങൾക്ക് 18 MP-മാരുണ്ടായത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ പ്രവർത്തനമായിട്ടാണോ? അല്ല, തർക്കിക്കുകയാണ് ഞാൻ. നിങ്ങൾ കോൺഗ്രസും CPM-ഉം LDF-ഉം കൂടെ ഒരുമിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു BJP എന്ന് പറയുന്നത് NDA എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ കശാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള പാർട്ടികളാണ്. അത് ഒരു പക്ഷേ ശരിയായ രീതിയിൽ അല്ലാതെ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ വിചാരിച്ചു. അപ്പോൾ ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ മെജോറിറ്റി വരട്ടെ എന്ന് വെച്ച് ന്യൂനപക്ഷങ്ങൾ എന്ത് ചെയ്തു? കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്തു. ആ ന്യൂനപക്ഷ വിരുദ്ധരല്ല BJP. ഇന്ത്യയിൽ നേരത്തെ പിന്നെ കോൺഗ്രസിൻ്റെ പ്രതിനിധി പറഞ്ഞ പോലെ എല്ലാ സംസ്കാരങ്ങളെയും എല്ലാ മതവിശ്വാസങ്ങളെയും എല്ലാ ദർശനങ്ങളെയും എല്ലാ ജനാധിപത്യ സംവിധാനങ്ങളെയും അതുപോലെ തന്നെ മതേതര മൂല്യങ്ങളെയും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഉദാത്തമായ ഉദാഹരണമായ ഇന്ത്യയുടെ സംസ്കാരങ്ങളെ സംരക്ഷിക്കേണ്ട, ഭരണഘടനയെ സംരക്ഷിക്കേണ്ട ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. പക്ഷേ ആ ഗവൺമെന്റിനെയും ജനങ്ങളെയും അപക്വമായ രീതിയിൽ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലക്ക് അതിൻ്റെ മൂല്യം കാത്തു സൂക്ഷിക്കാതെ അദ്ദേഹം പറഞ്ഞ അഭിപ്രായം അദ്ദേഹം ഇന്ത്യൻ സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. ഞാൻ പറഞ്ഞത് ഹിന്ദുക്കളെയല്ല, ഇന്ത്യയിൽ മുഴുവൻ ഹിന്ദുക്കളെയല്ല, എനിക്ക് പറ്റിപ്പോയ തെറ്റുപറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ സമൂഹത്തോട് മാപ്പ് പറയുവാൻ പിന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള രാഹുൽ ഗാന്ധി തയ്യാറാകണം. അതോടൊപ്പം തന്നെ ആ മുന്നണിയിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യ മുന്നണി, ഇപ്പൊ സലീം മടവൂരിന്റെ പാർട്ടി, അല്ലെ അതിലേക്ക് പിന്നെയും വരാം. ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന, ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന അതിന്റെ നേതാക്കൾ പറയണം, തിരുത്തണം. ഇന്ത്യയിലെ എത്ര, കേരളത്തിലെ എത്ര MP-മാര് കേരളത്തിൽ ഹിന്ദു സമൂഹത്തിന്റെ, ഹിന്ദു അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ കിട്ടിയിട്ടില്ലേ? ഇന്ത്യയിൽ മുഴുവൻ ഇത്രയും പ്രതിപക്ഷ നേതാവ് ആകാനും അതിനൊരു സാഹചര്യം ഉണ്ടായതെന്താ? അപ്പൊ അതുകൊണ്ട് ഹിന്ദുക്കളെ അധിക്ഷേപിക്കുന്ന, ഇന്ത്യയെ ആക്ഷേപിക്കുന്ന, ഇന്ത്യ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന, ഇന്ത്യയുടെ മൂല്യങ്ങളെ വെല്ലുവിളിക്കുന്ന ഈ പിന്നെ പ്രഭാഷണം അല്ലെങ്കിൽ വാക്കുകൾ അതൊക്കെ പിൻവലിച്ച് ഇന്ത്യൻ സമൂഹത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് ഞാൻ ഈ ചർച്ചയിലൂടെ ആവശ്യപ്പെടുന്നത്.